എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഡീഷണൽ സ്കിൽ അക്വിസിഷൻ പ്രോഗ്രാം ASAP കേരളയിലേക്ക് ഇപ്പോൾ പാർട്ട് ടൈമായിട്ട് ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. ഈ ജോലിക്ക് മണിക്കൂറിന് 500 മുതൽ 1500 വരെയാണ് പേയ്മെൻറ്റ് ലഭിക്കുന്നത്. നിങ്ങൾക്ക് പാർട്ട് ടൈമായിട്ട് വീട്ടിലിരുന്ന് തന്നെ ജോലി ചെയ്യാവുന്നതാണ്. വേറെ ജോലി ചെയ്യുന്നതിൻ്റെ കൂടെ ജോലി ചെയ്യാവുന്നതാണ്. അങ്ങനെയുള്ള നല്ലൊരു അവസരമാണിത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ASAP കേരളയ്ക്ക് കീഴിൽ ടെക്നിക്കൽ ട്രെയിനേഴ്സിൻ്റെ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ വിളിച്ചിട്ടുള്ളത്. ഇതിലേക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. Application Link ഉണ്ട്, ഗൂഗിൾ ഫോമാണ്, അതുവഴി നിങ്ങൾ അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 15 വൈകുന്നേരം 5 മണി വരെയാണ്. സെലക്ഷൻ വരുന്നത് റിട്ടൺ ടെസ്റ്റ്, കൂടാതെ പേഴ്സണൽ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ ഇൻ്റർവ്യൂ മാത്രമായിരിക്കും വരുന്നത്. ഏതാണെന്നുള്ളത് അവരാണ് ചൂസ് ചെയ്യുന്നത്. തസ്തികയുടെ പേര് ടെക്നിക്കൽ ട്രെയിനേഴ്സ് ആണ്. എംപ്ലോയ്മെൻറ്റ് വരുന്നത് പാർട്ട് ടൈം ആണ്, പാർട്ട് ടൈം ജോലിയാണ്. വർക്കിംഗ് അവേഴ്സ് വരുന്നത് പ്രോഗ്രാം ഷെഡ്യൂൾ അല്ലെങ്കിൽ പാർട്ടിസിപ്പൻറ്റ് നീഡ്സ് ഒക്കെ അവരുടെ ആവശ്യങ്ങൾ അനുസരിച്ചായിരിക്കും വർക്കിംഗ് എത്ര മണിക്കൂറാണെന്നുള്ളതൊക്കെ വരുന്നത്. റെമുനറേഷൻ ലഭിക്കുന്നത് ഒരു മണിക്കൂറിന് 500 മുതൽ 1500 രൂപ വരെയാണ് ലഭിക്കുന്നത്. ജോലി എന്ന് പറയുന്നത് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകൾക്ക് ഒരു ട്രെയിനറായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് ഇവരുടെ കമ്പ്യൂട്ടർ സയൻസ് കോഴ്സുകൾ അല്ലെങ്കിൽ IT related കോഴ്സുകളൊക്കെ ഉണ്ട്. അതിലേക്കൊരു ഹൈ ക്വാളിറ്റി ഇൻസ്ട്രക്ഷൻ കൊടുക്കുക എന്നുള്ളതാണ്, ഒരു ട്രെയിനറായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ് വരുന്നത്. കൂടാതെ റെസ്പോൺസിബിലിറ്റീസ് വരുന്നത് കോഴ്സ് ഡെലിവറി, അതായത് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളത്, ഓൺലൈൻ ബാച്ചുകൾക്കും ഓഫ്ലൈൻ ബാച്ചുകൾക്കും കോഴ്സ് കൊടുക്കുക എന്നുള്ളത്, curriculum alignment, learner engagement, feedback and evaluation, continuous improvement, ഇതൊക്കെയാണ് റെസ്പോൺസിബിലിറ്റി പറയുന്നത്. മെയിനായിട്ട് വരുന്ന ട്രെയിനിങ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ഏതൊക്കെയാണ് കോഴ്സുകൾ വരുന്നതെന്നും എന്തൊക്കെയാണ് ക്വാളിഫിക്കേഷൻ എന്നും നോക്കാം. ആദ്യത്തെ കോഴ്സ് വരുന്നത് MERN stack ഡെവലപ്പറാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech, BCA, MTech, MCA, BSc, MSc ഉള്ളവർക്ക് അവസരമുണ്ട്. കുറഞ്ഞത് 1 മുതൽ 2 വർഷം വരെയുള്ള എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. സ്കിൽസും ആവശ്യമാണ്. അടുത്തത് ലാറവൽ ഡെവലപ്പറാണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്, BTech, BCA, MTech, MCA, BSc, MSc ആണ്. 1 to 2 years experience ആവശ്യമാണ്. അടുത്ത കോഴ്സ് VLSI ആണ്. ക്വാളിഫിക്കേഷൻ BTech, MTech, MSc ആണ്. 1 to 2 years experience ആവശ്യമാണ്. ഈ പറയുന്ന കോഴ്സുകൾക്ക് ട്രെയിനിങ് കൊടുക്കുന്ന ജോലിയാണ് വരുന്നത്. അടുത്തത് എംബഡഡ് സിസ്റ്റംസ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech, MTech, MCA, MSc ആണ്.
എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് സൈബർ സെക്യൂരിറ്റി ആണ്. Qualification BTech, BCA, MTech, MCA, BSc, MSc ആണ്. എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്തത് ഡെവോപ്സ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech, BCA, MTech, MCA, BSc, MSc ആണ്. 1 to 2 years experience ആവശ്യമാണ്. അടുത്ത course Python for data management ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech, BCA, MTech, MCA, BSc, MSc ആണ്. 1 to 2 years experience ആവശ്യമാണ്. അടുത്തത് ആർ ലാംഗ്വേജ് ആണ്. ക്വാളിഫിക്കേഷൻ സെയിം തന്നെയാണ്, എക്സ്പീരിയൻസും ആവശ്യമാണ്. അടുത്തത് ഗൊലാങ് ആണ്. ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും സെയിം ആണ്. അടുത്ത കോഴ്സ് റോബോട്ടിക് പ്രോസസ് ഓട്ടോമേഷൻ ആണ്. ക്വാളിഫിക്കേഷനും എക്സ്പീരിയൻസും സെയിം തന്നെയാണ്. അടുത്തത് ഡാറ്റ എഞ്ചിനീയറിംഗ് ആണ്. അടുത്തത് അസോസിയേറ്റ് ക്ലൗഡ് ആണ്. ക്വാളിഫിക്കേഷൻ സെയിം ആയതുകൊണ്ടാണ് കോഴ്സ് മാത്രം പറയുന്നത്. അടുത്ത കോഴ്സ് ബിസിനസ് അനലിസ്റ്റ് ആണ്. അടുത്ത കോഴ്സ് AIML ആണ്. Artificial intelligence and machine learning ആണ്. അടുത്ത course power electronics service technician ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in EEE അല്ലെങ്കിൽ ECE അല്ലെങ്കിൽ EE ആണ്. ഇവിടെ എക്സ്പീരിയൻസ് വേണ്ടത് 1 ഇയർ ഇൻ ഇൻഡസ്ട്രി, കൂടാതെ 2 to 3 year experience as ട്രെയിനറും ആവശ്യമാണ്. അടുത്തത് ഇലക്ട്രിക്കൽ വെഹിക്കിൾ സർവീസ് ടെക്നീഷ്യനാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech in mechanical അല്ലെങ്കിൽ EEE അല്ലെങ്കിൽ ECE ആണ്. 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത കോഴ്സ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in marketing, business administration, communication ആണ്. കൂടാതെ സർട്ടിഫിക്കേഷൻ ഇൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആവശ്യമാണ്. അറ്റ്ലീസ്റ്റ് 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത കോഴ്സ് പെർഫോമൻസ് മാർക്കറ്റിംഗ് ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് bachelor's degree in marketing communication ആണ് വേണ്ടത്. 2 വർഷത്തെ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അടുത്ത course IT industrial training essentials ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് BTech, BCA, MTech, MCA, BSc, MSc ആണ്. കുറഞ്ഞത് 1 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. ഇനി അടുത്ത കോഴ്സ് വരുന്നത് logistic and supply chain management ആണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് മിനിമം ബാച്ചിലേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ BCom അല്ലെങ്കിൽ BBA അല്ലെങ്കിൽ BSc അല്ലെങ്കിൽ BCA അല്ലെങ്കിൽ BA അല്ലെങ്കിൽ BTech അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ PhD ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കുറഞ്ഞത് 2 ഇയർ എക്സ്പീരിയൻസ് ആവശ്യമാണ്. അപ്പോൾ ഈ 20 കോഴ്സുകളിലേക്കാണ് ട്രെയിനേഴ്സിനെ ആവശ്യമുള്ളത്. ഇതിലേക്ക് വിവിധ ഡിഗ്രി, അതുപോലെ തന്നെ BTech, MCA, BCA ഒക്കെ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻസ് ഉള്ളവർക്കാണ് നിയമനം വരുന്നത്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിനെ അവർ ഇന്റർവ്യൂവിനോ അല്ലെങ്കിൽ റിട്ടൺ ടെസ്റ്റിനോ വിളിക്കുന്നതായിരിക്കും. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് ഏത് ജില്ലയിലും ജോലി വരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗൂഗിൾ ഫോം വഴിയാണ്. ഗൂഗിൾ ഫോമിൻ്റെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഇതാണ് ഗൂഗിൾ ഫോം വരുന്നത്. ഈ ഫോം നിങ്ങൾ ഫില്ല് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ ഗൂഗിൾ ഫോം വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഫെബ്രുവരി 15 ആണ്. താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.